വീണ്ടും വിവാദ പ്രസ്താവനയുമായി മന്ത്രി sajicheriyan.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
സർക്കാർ ആശുപത്രിയിലെ ചികിത്സയിൽ മരിക്കാൻ തുടങ്ങിയ താൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രണ്ടായിരത്തി
നീ പോടാ. നിന്നെ ആരാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആരുടെ പതിനാറ് അടിയന്തരത്തിനാടാ നീ വന്നത്?
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെങ്കിപ്പനി വന്നപ്പോഴാണ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടി വന്നത്.
അദ്ദേഹം അങ്ങനെ പറയുന്നത്, അദ്ദേഹം അങ്ങനെ പറയില്ല.
അങ്ങനെയാണ് ജീവൻ നിലനിർത്തിയതെന്ന് മന്ത്രി പറഞ്ഞു.
പോയി, കൈവിട്ട് പോയി എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ?
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
മന്ത്രിമാരെന്താ സ്വകാര്യ സ്വകാര്യ ആശുപത്രി എല്ലാവരും പോകത്തില്ല. സ്വകാര്യ ആശുപത്രി മന്ത്രിമാരും പോകും, സാധാരണക്കാരനും പോകും, അല്ലാത്തവരും പോകും.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
ഏത് ആശുപത്രിയാണോ ആദ്യം നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്ന അങ്ങോട്ട് പോകും.
എന്നത്തെ എന്നാ എന്ന് പോയി എന്നുള്ളതാണ്.
ഡെങ്കിപ്പനി വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു. ഗവൺമെന്റ് ആശുപത്രി ചികിത്സ കൊണ്ട് ഞാൻ മരിക്കാൻ സാധ്യത വന്നപ്പോൾ എന്നെ അമൃതയെ കൊണ്ടുപോകണമെന്ന് ശുപാർശ ചെയ്തു. എന്നെ അമൃതയെ കൊണ്ടുപോയി. ഞാൻ അവിടെ ചെന്ന് പതിനാല് ദിവസം ബോധമില്ലായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു. ഈ നാട്ടിൽ വ്യവസ്ഥാപിതപരമായ കാര്യമാണ്. അത് ചികിത്സിക്കേണ്ട ഹോസ്പിറ്റൽ എവിടെയും പോകാം. സ്വകാര്യ മേഖലയിൽ കൂടുതൽ ടെക്നോളജി പിന്നെ ഉള്ള ഹോസ്പിറ്റലുണ്ട്.
ഒന്നിനും വിശ്വസിക്കാൻ കൊള്ളില്ല. വിശ്വസിച്ച് കൂടെ നടക്കുന്നവരാ ചതി കാണിക്കുന്നത്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
പ്രഭേ, ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
പ്രതിപക്ഷം സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് കമ്മീഷൻ വാങ്ങിയാണ് ഇത്തരത്തിലൊരു ആരോഗ്യ ആരോഗ്യരംഗത്തിനെതിരെ കുപ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് സ്വകാര്യ ആശുപത്രിയെ പൂഴ്ത്തിക്കൊണ്ടുള്ള നിലപാട് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നത്.
തങ്കപ്പെട്ട മനുഷ്യനാണ്.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
മന്ത്രിക്കെതിരെ സമരം ചെയ്യുന്ന പ്രതിപക്ഷത്തിന് വട്ടാണെന്നും അധികാരത്തിലെത്താനുള്ള വ്യഗ്രത അവരെ ഭ്രാന്ത് പിടിപ്പിച്ചിരിക്കുകയാണെന്നും ആണ് sajicheriyan തുറന്നടിച്ചത്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അദ്ദേഹം എന്താണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ കേട്ടിട്ടില്ല.
കുറച്ചുകൂടെ ചെവി നോക്കി. എന്റെ ചെവി ചേച്ചി നാറി. ചെവി മാത്രമല്ല, നീ മൊത്തം അറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ നാട്ടപ്പടി ചെയ്യും.
അദ്ദേഹം അങ്ങനെ പൊതുജനാരോഗ്യ സംവിധാനത്തിനെതിരെയുള്ള ആക്രമണത്തിനെതിരെയാണ് അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ട്. ഇന്ന് അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ഞാൻ കണ്ടില്ല.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം. പക്ഷെ ആ ഘോഷയാത്രയുടെ മുന്നിൽ കൊടിയും പിടിച്ച് നടക്കാൻ നീ എന്നെയാണല്ലോ തെരഞ്ഞെടുത്തതെന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ. ചെല്ലേ. ആ, നീ പോയി കിടന്നോടാ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ. കെടാ കെടാ കെടാ.